ആ, നമുക്കിനി കൊച്ചിയിലേക്ക് പോകാം. കൊച്ചിയിൽ നിന്ന് മൂസിന അസുവാണ് ചേരുന്നത്. മൂസിന, അസിസ്റ്റന്റ് കമ്മീഷണറുടെയും കുടുംബത്തിന്റെയും ആത്മഹത്യ സംബന്ധിച്ചുള്ള വിവരങ്ങളൊക്കെ ശരൺ പങ്കുവച്ചു കഴിഞ്ഞിരിക്കുന്നു. കൊച്ചിയിൽ നിന്നുള്ള മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ആഗോള നിക്ഷേപക ഉച്ചകോടി ഇന്ന് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നു എന്ന് തന്നെയാണ്. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ എവിടെ വരെ എത്തി? അതോടൊപ്പം മറ്റു പ്രധാന വാർത്തകൾ എന്തൊക്കെയാണ്?
ദിവ്യ സൂചിപ്പിച്ചതുപോലെ തന്നെ മധ്യ കേരളത്തിലെ എന്നല്ല, കേരളത്തിലെ തന്നെ ഇന്ന് പ്രധാനപ്പെട്ട ഒരു ശ്രദ്ധാകേന്ദ്രമായി മാറുകയാണിന്ന് കൊച്ചി. പ്രധാന നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആഗോള നിക്ഷേപക സംഘ ഉച്ചകോടിക്കാണ് ഇന്ന് കൊച്ചിയിൽ തുടക്കമാവുന്നത്. ഇന്നും നാളെയുമായാണ് ഉച്ചകോടി നടക്കുക. മുഖ്യമന്ത്രി പിണറായി വിജയൻ പത്ത് മണിയോടുകൂടി ഉച്ചകോടി ഉദ്ഘാടനം ചെയ്യും. സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിന്റെ മുന്നൊരുക്കങ്ങൾ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. കഴിഞ്ഞ ഒരു വർഷത്തി അതായത് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന സമയം തൊട്ട് ഈ ഒരു ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതിന്റെ മുന്നൊരുക്കങ്ങളൊക്കെ തന്നെ നടന്നു വരികയാണ്. അതിൻ്റെ ഒരു മുന്നോടിയായിട്ടാണ് കഴിഞ്ഞ തവണ അന്താരാ എ ഐ കോൺക്ലേവ് ഉൾപ്പെടെ ഇവിടെ നടന്നത്. എന്താണെങ്കിലും വലിയ രീതിയിൽ കേരളത്തിലേക്ക് നിക്ഷേപകരെ എത്തിക്കുക, ആകർഷിക്കുക എന്നത് തന്നെയാണ് ലക്ഷ്യമിട്ടുകൊണ്ട് ഇത്തരത്തിലൊരു നിക്ഷേപക ആഗോള നിക്ഷേപ സംഗമത്തിന് കൊച്ചി വേദിയാകുന്നത്. പ്രധാനമായും സംസ്ഥാനത്തിന് പ്രതിപക്ഷത്തിന്റെ ഒരു പ്രാതിനിധ്യവും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ പ്രാതിനിധ്യവും ഒക്കെ തന്നെ സർക്കാർ സംസ്ഥാന സർക്കാർ ഉറപ്പുവരുത്തിയിട്ടുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമാണ്. മാത്രമല്ല, ഇരുപത്തിയാറ് രാജ്യങ്ങളിൽ നിന്നുള്ള നയതന്ത്ര പ്രതിനിധികൾ, അതുപോലെ മന്ത്രിതല സംഘം, അത്തരത്തിൽ ലോക ലോകമൊട്ടുക്കും ഉള്ള പല രീതിയിലുള്ള വ്യവസായ പ്രമുഖർ തുടങ്ങി നിരവധി പ്രമുഖർ പങ്കെടുക്കുന്ന ഒരു വലിയൊരു വേദി, ആഗോള നിക്ഷേപ സംഗമത്തിനുള്ള വലിയൊരു വേദി തന്നെയാണ് ഇന്ന് കൊച്ചിയിൽ ഉണ്ടാവുക. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഈ പത്ര വാർത്താ സമ്മേളനം വിളിച്ച് വ്യവസായ മന്ത്രി പി രാജീവ് ഇതുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങളൊക്കെ കുറിച്ചൊക്കെ മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. ഏതാണെങ്കിലും ഇന്ന് പത്ത് മണിയോടുകൂടി ഇതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം കൊച്ചിയിൽ നടക്കും. പ്രധാനമായും ബിസിനസ്, കേരളവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ബിസിനസ് സാധ്യതകൾ, അതുപോലെ തന്നെ സ്റ്റാർട്ടപ്പ് ഇന്നൊവേഷൻ പ്രോത്സാഹനം, ഓട്ടോമോട്ടീവ് ടെക്നോളജി, അതുപോലെ തന്നെ ഇന്നൊവേഷൻ ഭാവി തുടങ്ങിയ വിഷയങ്ങൾ വിദഗ്ധർ പങ്കെടുക്കുന്ന ചർച്ചകളുണ്ടാകും. അതുപോലെ തന്നെ വിവിധ രാജ്യങ്ങളുടെ പ്രതിനിധികൾ പങ്കെടുക്കുന്ന ചർച്ചകളുണ്ട്. അത്തരത്തിൽ ഒരു കേരളത്തെ നിക്ഷേപ സൗഹൃദമാക്കാൻ ഒരു വലിയ രീതിയിൽ വ്യവസായ സൗഹൃദ പട്ടികയിൽ തന്നെ കേരളം ഒന്നാമതെത്തി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ രാജ്യത്ത് തന്നെ ഒരു ശ്രദ്ധാകേന്ദ്രമാക്കി മാറ്റാൻ കേരളത്തെ മാറ്റുക എന്ന് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു ഉച്ചകോടി കൊണ്ട് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. ആ രീതിയിലുള്ള ഒരു വലിയൊരു മുന്നൊരുക്കങ്ങൾ തന്നെയാണ് നടന്നിരിക്കുന്നത്. മറ്റൊന്ന്, ഇന്ന് ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട പലവിധ വാർത്തകളാണ്. ഒന്ന്, pc george ഇന്റെ വിദ്വേഷ മുസ്ലിം വിദ്വേഷ പരാമർശം, അതിൽ ഇന്ന് ഹൈക്കോടതി ഇന്ന് ജാമ്യാപേക്ഷയിൽ ഇന്ന് വിധി പറയും. അതുപോലെ തന്നെ ഡബിൾ ഡെക്കർ ബസ്സിലെ ഈ ലൈറ്റിങ്ങുമായി ബന്ധപ്പെട്ട സ്വമേധയാ ഹൈക്കോടതി എടുത്ത കേസുമൊക്കെ തന്നെ ഇന്ന് ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. പിന്നെ ശരൺ വളരെ വിശദമായി നൽകിയ വാർത്തയുമായി ബന്ധപ്പെട്ടുള്ള ഇന്ന് ആ ആത്മഹത്യ ചെയ്ത ആളുകളുടെ മൃതദേഹങ്ങൾ ഇന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യും എന്നതടക്കമുള്ള മറ്റ് വാർത്തകൾ തന്നെയാണ് ഇന്ന് മധ്യ കേരളത്തിൽ പ്രധാനമായും ഉണ്ടാവുക.
യെസ് യെസ് മോസിന പറഞ്ഞതുപോലെ തന്നെ ഇന്ന്.
ദിവ്യ.